വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെട്ട് പ്രത്യാശയുടെ സന്ദേശവാഹകരാകണമെന്ന ആഹ്വാനം നൽകി പുനലൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സിൽവസ്റ്റർ പൊന്നുമുത്തൻ. K L C W A Punalur രൂപതയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വനിതാ സംഗമത്തിൽ ഓൺലൈനായി അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വനിതാ സംഗമം വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജീന തോമസ് ഉദ്ഘാടനം ചെയ്തു.
ജൂബിലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി പുനലൂർ രൂപതയിലെ വിവിധ ഇടവകയിലെ വനിതകളുടെ സംഗമം പുനലൂർ സെന്റ് മേരീസ് കത്തീഡ്രൽ അങ്കണത്തിൽ നടത്തി. വനിതാ സംഗമം വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജീന തോമസ് ഉദ്ഘാടനം ചെയ്തു. K L C W A രൂപത വൈസ് പ്രസിഡന്റ് സീന ജോജോ സംഗമത്തിന് അധ്യക്ഷത വഹിച്ചു. പുനലൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സെൽവിസ്റ്റർ പൊന്നുമുത്തൻ ഓൺലൈനായി അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെട്ടുകൊണ്ട് പ്രത്യാശയുടെ സന്ദേശവാഹകരായിട്ട് സ്നേഹസംസ്കാരം വളർത്തിയെടുത്ത് മുന്നോട്ടു പോകണമെന്ന് അഭിവന്ദ്യ പിതാവ് ആവശ്യപ്പെട്ടു. സ്ത്രീ പങ്കാളിത്തം സഭയിലും സമൂഹത്തിലും എന്ന വിഷയത്തെക്കുറിച്ച് K R L C C vice president Joseph Jude class നയിച്ചു. വനിതാ സംരംഭകത്വം, കുടുംബ ബജറ്റ് എന്ന വിഷയങ്ങളെക്കുറിച്ച് ജോൺസൺ ഏലിയാസ് ക്ലാസുകൾ നയിച്ചു. ആഗോള കത്തോലിക്ക സഭ ജൂബിലിയുടെ ഭാഗമായുള്ള രൂപതാതല ജൂബിലി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വികാരി general Monsignor Sebastian Vas, Reverend Father Shindo എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. K L C W A director Reverend C Lancy സംഗമത്തിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തി. Shekinah news, കൊല്ലം.